ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. തത്സമയ വിവരണം എഴുതാം. തത്സമയ വിവരണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആവേശം കൊള്ളിക്കുന്ന ഭാഷ, ചടുലമായ ഭാഷാപ്രയോഗങ്ങൾ, നേരിൽ കാണുന്ന തോന്നൽ എന്നിവ ഉണ്ടായിരിക്കണം. സ്കൂൾ കായികമേള 100 മീറ്റർ ഓട്ടമത്സരം ഫൈനൽ. ഇതിന്റെ തത്സമയ വിവരണം എഴുതി നോക്കാം. LP സ്കൂളിന്റെ കായികമേളയോടനുബന്ധിച്ച് 100 മീറ്റർ ഓട്ടമത്സരം ഫൈനൽ ഇവിടെ നടക്കുകയാണ്. മത്സരം നിയന്ത്രിക്കുന്നത് ക്യാപ്റ്റൻ രാജുവാണ്. കുട്ടികൾ ഇതാ ഓടാനായി ആവേശത്തോടെ തയ്യാറായിരിക്കുന്നു. ക്യാപ്റ്റൻ വിസിലടിച്ചു. കുട്ടികൾ മിന്നൽ വേഗത്തിൽ ചീറിപ്പാഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി പടക്കുതിരയെപ്പോലെ പായുന്നു. ഇതാ ഇതാ റെഡ് ഹൗസും ബ്ലൂ ഹൗസും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ റെഡ് ഹൗസ് ഫിനിഷിംഗ് പോയിന്റിൽ എത്താറായിരിക്കുന്നു. ആഹ്ലാദം കൊണ്ട് കുട്ടികളുടെ ആർപ്പ് വിളികളും കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 100 മീറ്റർ ഓട്ട മത്സരത്തിൽ റെഡ് ഹൗസ് ഇതാ വിജയിച്ചിരിക്കുന്നു. എല്ലാ സ്റ്റുഡൻസും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. പുതിയ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.